പറയുമ്പോൾ ഇച്ചിരിയെങ്കിലും ഉളുപ്പ് വേണം. അങ്ങനെയൊക്കെ ഉള്ളവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഒരാളുടെ വേർപ്പൊപ്പുക എന്നുള്ളത് ഞങ്ങളുടെ തൊഴിൽ, ഞങ്ങൾക്ക് അതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. ഈ ഇന്റർവ്യൂ അഖിൽ കാണണമെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്. ഇന്നും പണ്ട് പഴങ്കഞ്ഞി കുടിച്ച കഥയൊക്കെ അഖിൽ പറഞ്ഞ് നടക്കാറുണ്ട്. അഖിലൊരു ട്രാൻസ് കോളത്തിനെയാണ് ഇതിൻ്റെ ഇടയിൽ വലിച്ചഴക്കാൻ ശ്രമിച്ചത്. ചോറ്, ഈ അരി ഉണ്ടാക്കുന്നത് വേർപ്പൊഴുക്കി പാടത്ത് പണിയെടുത്തിട്ടല്ലേ? അപ്പൊ അതിനെ അഖിൽ എന്തോ പറയും. ഞാനും ജാൻമണിയുടെ അസിസ്റ്റന്റായിട്ട് പോയിട്ടുള്ള ഒരാളാണ്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരുപാട് പോക്ക് ജാൻപ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ശേ, akhilmarar ഇങ്ങനെയൊക്കെ പോവാ, അവന് വെളിയിൽ ഭാര്യയില്ലേ.
നമ്മുടെ കൂടെ ഇന്നുള്ളത് suryaishan. നമസ്കാരം ചേച്ചി, സുഖായിരിക്കുന്നു?
നമസ്കാരം, സന്തോഷമായിട്ടിരിക്കുന്നു.
അതെ, ഹാപ്പി ആയിരിക്കുന്നു.
അതെ,
ഇപ്പൊ മേക്കപ്പും പരിപാടികളൊക്കെ ആയിട്ട് തിരക്കാണല്ലേ?
നല്ല തിരക്കിലാണ്
ഞാൻ എത്ര പ്രാവശ്യമായി വിളിക്കുന്നതെന്നറിയോ?
സത്യമായിട്ട്. അത് ഞാൻ എപ്പോഴും ആലോചിക്കും, സാധാരണ ആൾക്കാർ നമ്മളെ കോൾ ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം, അതിൽ കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടി. പക്ഷേ നമ്മളെ ബുദ്ധിമുട്ടിക്കാറില്ല എന്ന് പൊതുവേ വരാൻ മോളെ, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല.
ഞാൻ ബുദ്ധിമുട്ടിക്കുന്നു. അതെ, ആ,
പക്ഷേ നമ്മളോടുള്ള ഇഷ്ടവും നമ്മൾ വരണം അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വരണമെന്നുള്ളത് ഒരു വലിയ ഘടകമാണ്.
അതെ അതെ
അതൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന വലിയൊരു ഘടകമാണ്.
അതെ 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 അതെ
അപ്പം അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ ആസ് എ മനുഷ്യസ്നേഹി അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ ഉം.
മോൾ ഒരുപാട് പ്രാവശ്യമായിട്ട് ഒരുപാട് ഒരു ഒരു വർഷത്തിന് മേളിലായിട്ട് കോളേജ് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഉം. നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതെ
അപ്പം അതിൽ ഭയങ്കര സന്തോഷം. Love you.
അതെ ആ, അതെ, ലവ് you. ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
ലൈഫ് ഇപ്പോഴാണ് ഒന്ന് ശ്വാസം വിട്ടിട്ട് നിൽക്കുന്നൊരു സമയം. കാരണം എന്ന് പറഞ്ഞാൽ ഇതുവരെ ശ്വാസമില്ലാതെ ഓട്ടോ ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഇതുവരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഫസ്റ്റ് ആയിട്ട് പറയാണ്. ഞാൻ കുറച്ച് സ്ഥലവും മേടിച്ചു, ഒരു വീടും കൂടി മേടിച്ചു. അപ്പോൾ ഞാനും എൻ്റെ ഇക്കയും ഇത്രയും നാളത്തെ ഒരു ഓട്ടത്തിൻ്റെ ഒരു ഫലമായിട്ട് പുതിയ വീടും സ്ഥലവും കറുകുറ്റിയിൽ മേടിച്ച് അവിടോട്ട് താമസമായി.
വീട് സ്ഥലം മേടിച്ചു, താമസമായി.
അത് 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 കഴിഞ്ഞ് ഒരു മാസം ആവുന്നേ ഉള്ളൂ.
അതെ, സന്തോഷം.
അപ്പം അത് ഒന്ന് നമുക്ക് നമ്മളെ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഒരു ആശ്വാസം. അതാണ് ഞാൻ ശ്വാസം വിട്ടിട്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ, ശ്വാസം വിട്ട്. ഞാൻ ഇപ്പം ഏഹ്, ചേച്ചി ഒരുപാട് നാളുകളായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്, കമ്മ്യൂണിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അതെ
ആ ഒരു നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പാണ് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ജാൻമണി ദാസ് എന്ന് പറഞ്ഞിട്ട് ആ, ചേച്ചിക്ക് ആ, നേരെ ഒരു സൈബർ ബുള്ളിങ് തന്നെ ഓ- ഓ വന്നിട്ടുണ്ടായിരുന്നു akhilmarar ആ ഒരു ഇഷ്യൂവിൽ.
അതെ അതെ, ജാൻമണി.
ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ചേൽപ്പിച്ചു തരാം.
ആ
സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്ന മണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സം- സംവിധായകന്റെയും ഏഴ് അയൽവക്കത്ത് വന്ന് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോ? വല്ലവളും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചില് തിന്ന് ജീവിക്കുന്നവളുടെ ക്ലാസ് കൊണ്ട് എ- എൻ്റെ അടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞു മലയാളം പറ പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല.
ഇത് കേട്ടിട്ട് എന്താ തോന്നണേ? അതായത്
ഇത് കേൾക്കുമ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അഖിൽ പറഞ്ഞതിനോട് പുച്ഛം മാത്രമാണ് എനിക്കുള്ളത്.
ഉം.
കാരണം അഖിൽ അത് പറയാൻ പാടില്ല.
ഉം.
അഖിലിൻ്റെ ജീവിത നിലവാരം എവിടുന്ന് വന്നതാണെന്ന് അഖിൽ ആദ്യം ചിന്തിക്കണം. ഇന്നും പണ്ട് പഴങ്കഞ്ഞി കുടിച്ച കഥയൊക്കെ അഖിൽ പറഞ്ഞ് നടക്കാറുണ്ട്. അഖിൽ ബിഗ് ബോസിൽ വന്ന സമയത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, പലയിടത്തും മോട്ടിവേഷൻ സ്പീക്കിങ് നടത്തുന്നുണ്ടായിരുന്നു. ആ അഖില് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ എങ്ങനെ കാണുകയാണെങ്കിൽ അഖിൽ പറയുന്ന വാക്കിനോട് എന്താണ് നീതിയുള്ളത് എന്നെനിക്ക് പല പറയേണ്ടി വരും. കാരണം താഴേക്കിടയിലുള്ള മനുഷ്യരെ അല്ലെങ്കിൽ ഒരു തൊഴിലിനെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ ജീവിതത്തിലെ ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്ന ചെറുകിട വ്യവസായങ്ങളെ തെരുവോരത്ത് ചെയ്യുന്ന, റോഡരികിൽ ജോലി ചെയ്യുന്നവരെയൊക്കെ അഖിലപ്പം എന്തർത്ഥത്തിൽ കാണും, എങ്ങനെ അഭിസംബോധന ചെയ്യും? അപ്പൊ പുറം പുറത്ത് അഖിൽ പറയുന്നത് ഫേക്ക് അല്ലേ? അപ്പൊ akhilmarar ഫേക്ക് ആണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ അഖിൽ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ. അപ്പം മനസ്സിൽ വിഷം വെച്ചിട്ടായിരിക്കണം അഖിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇന്ന് വരെ ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് akhilmarar എന്ന് പറയുന്നൊരു വ്യക്തിയെക്കുറിച്ച് പോലും ഞാൻ പറയുന്നത്.
ഉം.
ഒരു അദ്ദേഹം സമൂഹത്തിൽ മാന്യമായിട്ട് ഒരാൾക്കെതിരെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടവരെയൊക്കെ ചിന്തിക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം അയാളുടേത് ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്.
ഉം.
ആ സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് അതാരെ ബാധിക്കുമെന്ന് ചിന്തിക്കേണ്ട. കാരണം അയാൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
അയാൾക്ക് പേരുണ്ടാകാൻ വേണ്ടി ഇത്തരത്തിൽ വലിച്ചഴക്കേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കില്ല.
ട്രാൻസ് കമ്മ്യൂണിറ്റീനെ വരെ അപമാനിക്ക
അത് ജാൻമണി എങ്ങനെയാണ് ട്രാൻസ് കമ്മ്യൂണിറ്റിയെ അപമാനിക്കുന്നത്? ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയാൽ അത് അപമാനമാണോ എന്നുള്ളത്.
ഉം.
പിന്നെ അവർ തമ്മിലുള്ള പേഴ്സണൽ റിവെഞ്ചുകൾ ഒരിക്കലും തൊഴിലിനെയും കമ്മ്യൂണിറ്റിയെയും വലിച്ചിഴക്കാൻ ശ്രമിക്കരുത്.
ഉം. കമ്മ്യൂണിറ്റി ബേസ്ഡ് ആണ്.
അഖിലൊരു ട്രാൻസ് കോളത്തിനെയാണ് ഇതിൻ്റെ ഇടയിൽ വലിച്ചിഴക്കാൻ ശ്രമിച്ചത്. അതോടെ വന്നിട്ട് അവരെല്ലാവരെയും കമ്മ്യൂണിറ്റിയെ പറഞ്ഞതായി. അതിനു മുമ്പ് സ്ത്രീയെക്കുറിച്ച് എന്തോ പറഞ്ഞു എന്നുള്ളൊരു പരാമർശങ്ങൾ ഞങ്ങൾ കേട്ടു.
ഉം.
അപ്പോൾ സ്ത്രീകളെല്ലാവരും അപ്പോൾ ഇങ്ങനെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ അഖിൽ ഇത് ചെയ്യുന്നത്?
ഉം. ഉം.
ഇനി ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ കുറേ പേര് അഖിലിൻ്റെ ഫോട്ടോ വെച്ചിട്ട് എഴുതിയിടുമ്പോൾ കുറെ കൂടി അങ്ങനെ കിട്ടുമെന്നാണോ?
ഉം.
എന്താണ് അഖിൽ ഉദ്ദേശിച്ചതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അഖിൽ പറഞ്ഞത് വളരെ വേദനാജനകമായ വാക്കാണ്.
ഉം. ഉം.
പേഴ്സണലി എനിക്ക് വേർപ്പ് ആര് ഞങ്ങളുടെ തൊഴിലാണത്.
അതായത് വിയർപ്പ് തൂത്ത് നടക്കുന്നു. ഉം.
ഒരാളുടെ വേർപ്പ് ഒപ്പുക എന്നുള്ളത് ഞങ്ങളുടെ തൊഴിൽ, ഞങ്ങൾക്ക് അതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ, അപമാനമില്ല. അഖിൽ ആദ്യം മനസ്സിലാക്കുക, ഈ ഇന്റർവ്യൂ അഖിൽ കാണണമെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്. അഖില് എഴുത്തും ഡയറക്ഷനും ഉണ്ടെങ്കിൽ അതിന് ചുമ്മാ ഒരു ടി വിയുടെ മുമ്പിൽ ഇരുന്ന് മൈക്കിൽ കൂടെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞ ഏ ഞാൻ പറഞ്ഞ അയാൾ എന്ത് എന്ത് അധ്വാനമാണ് അവിടെ ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ അയാൾ അയാളെ മെമ്മറി ഉപയോഗിച്ച് എഴുതുകയും ഡയറക്റ്റ് ചെയ്യുകയും ഒരു ഒരു സംരംഭം ഉണ്ടാക്കിയെടുക്കുകയും ഒരു സിനിമ പോലുള്ള ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നത് അയാളുടെ അധ്വാനമാണെങ്കിൽ മറ്റുള്ളവരുടെ മുഖത്ത് മേക്കപ്പ് ചെയ്ത് അവരുടെ അവരുടെ സൗന്ദര്യത്തെയോ അവരുടെ മനസ്സിലുള്ള രീതിയിലോ അവരെ ആക്കിയെടുത്ത് അവരുടെ വേർപ്പൊപ്പി ഞങ്ങൾ ഉണ്ടാക്കുന്ന ഞങ്ങളുടെ അന്നമാണ്.
അങ്ങനെയാണെങ്കിൽ മൂന്ന് നേരം ആഹാരം കഴിക്കുന്ന അഖിലിന്റെ ചോറ്, ഈ അരി ഉണ്ടാക്കുന്നത് വേർപ്പൊഴുക്കി പാടത്ത് പണിയെടുത്തിട്ടല്ലേ? അപ്പൊ അതിനെ അഖിൽ എന്തോ പറയും? അപ്പം പറയുമ്പോ ഇച്ചിരിയെങ്കിലും ഉളുപ്പ് വേണം. അങ്ങനെയൊക്കെ ഉള്ളവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഒന്ന്, അയാൾ ഇതിൽ കുറഞ്ഞതെന്ന് ഇനി പറയാൻ, ഇത് കൂടുതൽ ഇനി എന്ത് പറയാനാ? അയാളുടെ നിലവാരം കേരളം മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അയാളോട് പേഴ്സണലി എനിക്ക് ഒരു എനിക്ക് ഒരു പരിചയം പോലുമില്ല.
ഹേർട്ട്. ഉം.
പക്ഷേ ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് അഭിമാനത്തോടെ പറയാം, I am proud, I am a makeup artist and I am a trans person.
ഉം.
എനിക്ക് പ്രൗഡോടുകൂടി അഖിലിനോട് പറയാനുള്ള അതാണ്. ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് അഭിമാനത്തോടു കൂടി ഒരാളുടെ വിയർപ്പും അവരുടെ ചെരുപ്പെടുക്കേണ്ടി വന്നാൽ കൂടി അത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്, എൻ്റെ അന്നത്തിൻ്റെ ഭാഗമാണ്. അത് അഖിലിന് മനസ്സിലാവൂല. അഖില് പ്രിവിലേജിൽ ഇപ്പോൾ ജീവിക്കുന്നു
അതെ.
അല്ലേ? ട്രാൻസ് കമ്മ്യൂണിറ്റി പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണെന്ന് പറയുമ്പോൾ തന്നെയും നമ്മൾ അവിടെ നിന്ന് ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരാണ്. ഇവരെ പോലുള്ളവരെ സോഷ്യൽ മീഡിയയിൽ വന്നൊരു ഒറ്റ വാക്കിൽ തകർക്കാനുള്ളതല്ല, ഇങ്ങനെ എച്ചിലും തുപ്പലും പറഞ്ഞ് മാറ്റി നിർത്താനുള്ളവർ ആ കാലം കഴിഞ്ഞ അഖിലേ എന്ന് വേണമെങ്കിൽ എനിക്കിപ്പോ ഇവിടെ പറയേണ്ടി വരും.
ഉം. ഉം. പറയണ്ടേ.
നാളെ അഖിലിന് ഒരു അഭിനയിക്കണമെങ്കിൽ അഖിലിന്റെ മുഖത്ത് മേക്കപ്പ് ഈ പറയുന്നവരെ തന്നെ വേർപ്പ് ഒപ്പേണ്ടി വരും, ഇല്ലേ?
അതെ.
വരില്ല എന്ന് പറയാൻ പറ്റുമോ? നാളെ അഖിലിന്റെ ഭാര്യ അഭിനയിക്കുന്നെങ്കിൽ അഖിലിന്റെ ഭാര്യ ചിലപ്പോൾ പറയും എൻ്റെ ഭാര്യ ഞാൻ ഒന്നിനും വിടൂല, എന്നാലും വീഡിയോ എടുക്കുന്നെങ്കിൽ ഒരുങ്ങേണ്ടി വരില്ലേ? അത് നാളെ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഒരാൾ മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നാലോ നാളെ അഖില് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ഉണ്ടാവില്ലേ? വരുന്ന നടിമാർക്കോ നടന്മാർക്കോ ഞങ്ങളിൽ ഒരാൾ ചിലപ്പോൾ മേക്കപ്പിൽ വരില്ലേ? അപ്പോ വാക്കുകൾ എന്നുള്ളത് പറയാനുള്ളതാണെങ്കിലും സൂക്ഷിച്ച് അളന്ന് മുറിച്ച് പറയുക, പറയുന്ന വാക്കുകളിൽ നീതി പുലർത്തുക.
ഉം.
അത്രേ എനിക്ക് അഖിലിനോട് പറയാനുള്ളൂ.
ഈ ഇപ്പോ ഈ അഖിൽമാരാരുടെ ഇഷ്യൂ വന്നു കഴിയുമ്പോ ആ അതെ അതെ
പിന്നെ ജാൻമണി, അതും കൂടി ഞാൻ പറയട്ടെ. ജാൻമണിയെ സംബന്ധിച്ച് എൻ്റെ ഫ്രണ്ടാണ്.
അതെ
ജാൻമണി എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് പറയുന്നതൊന്നുമല്ല. ജാൻപയെ ഞാനൊരു പത്ത് പതിനാറ് വർഷങ്ങളായിട്ട് അറിയാം. നമ്മളിന്നിപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ജീവിക്കുന്നവരെ വളരെ വില കുറച്ചാണ് കാണുന്നത് മലയാളികൾ. പക്ഷെ അവിടെ വന്നിട്ട് സ്വന്ത സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയ ഒരാളാണ് ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ. പേഴ്സണൽ ആൾ എങ്ങനെയായിക്കോട്ടെ, പേഴ്സണൽ നമുക്ക് തിരക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സമൂഹത്തിൽ ഇന്ന് അവർ മറ്റു സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന് ഇവിടെ ഒരു പേരും നിലയും ഉറപ്പിച്ച ഒരാളാണ്. അതിനോട് എനിക്ക് റെസ്പെക്റ്റ് ഉണ്ട്. ഞാനും ജാൻമണിയുടെ അസിസ്റ്റൻ്റായിട്ട് പോയിട്ടുള്ള ഒരാളാണ്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരുപാട് വർക്ക് ജാൻപ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഒരു എത്ര മേക്കപ്പ് ആർട്ടിസ്റ്റ്, എത്ര സെലിബ്രിറ്റികളെ മേക്കപ്പ് ചെയ്തിട്ടുള്ള ആളാണെന്നറിയോ? അദ്ദേഹം കൊണ്ടുവന്ന ട്രെൻഡുകളുണ്ട് മേക്കപ്പിൽ തന്നെ ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരാളെ കുറിച്ച് പേഴ്സണൽ റിവെഞ്ചിന് വേണ്ടി ഇത്തരം കേവലം വില കുറഞ്ഞ വാക്കുകൾ പറഞ്ഞ അഖിലിനോട് പുച്ഛം മാത്രം.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഖിൽ മാരാരും ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു പൊള്ള സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളാണ്.
അല്ല, അഖിൽ മാരാര് ശരിക്കും അഭിനയിച്ച് ജീവിക്കുന്ന ഒരാളാണെന്ന് പറയാം. കാരണം അയാളെ പേഴ്സണൽ ലൈഫിൽ അയാളുടെ മനസ്സിലൊന്നും മുഖത്ത് വേറൊന്നും വായിൽ വേറൊന്നും പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നേ. ആൾ അറ്റൻഷൻ കിട്ടാൻ ഇപ്പോൾ bigg boss കഴിഞ്ഞു, എനിക്ക് എൻ്റെ ഒരു ഫീലാണ് കേട്ടോ, ഞാൻ എനിക്ക് ഇപ്പൊ കറക്റ്റ് ആണോന്നോ ആവണമെന്നില്ലല്ലോ.
ഉം, ഉം.
bigg boss കഴിഞ്ഞു, ആ ഒരു റേഞ്ചിൽ നിന്ന് കഴിഞ്ഞു, പിന്നെ ആ റേഞ്ച് വിടാൻ പാടില്ലല്ലോ. അവിടുന്ന് അങ്ങോട്ട് കയറണമെങ്കിൽ ആളിങ്ങനെ തിളങ്ങി നിൽക്കണമല്ലോ. അത് ബിഗ് ബോസിലെ വിജയികളായാലേ എനിക്ക് തോന്നുന്നു മണിക്കുട്ടൻ ചേട്ടൻ മാത്രമാണ് ഒന്ന് ഒതുങ്ങി പോയത്. ബാക്കി മണിക്കുട്ടൻ ചേട്ടനൊക്കെ സൈലന്റ് ആയി പോയി.
ഉം. അതെ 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 അതെ.
പക്ഷേ റോബിൻ ആകട്ടെ കാറി വിളിച്ചും ബഹളം വെച്ചിട്ടും ഒക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി കൊണ്ടുവന്ന് അറ്റൻഷൻ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞ്.
ഉം.
പക്ഷേ ഈ അഖിൽമാരാർ അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി ഇങ്ങനെ ആളുടെ മുഖം നിലനിർത്താനാണ്. ഇപ്പോൾ എത്ര ഇന്റർവ്യൂകളിൽ അഖിലിനെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ അയാൾ നിസ്സാര ഒറ്റ വാക്കിൽ അയാൾക്ക് ഇപ്പോൾ പബ്ലിസിറ്റി എന്ന് പറയുന്ന നല്ല രീതിയിൽ മോശം രീതിയിൽ ഉണ്ടാക്കാമല്ലോ, പക്ഷേ ആളുടെ മുഖം ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ.
ഉം.
അതായിരിക്കണം അയാളുടെ ഒരു ഇത്. അത് പല സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരം ഇപ്പോൾ ബിഗ് ബോസിൽ തന്നെ എടുത്താൽ അറിയാം akhilmarar എങ്ങനെയാണ് ഗെയിം കളിച്ചത് എന്നുള്ളത്.
ഉം. ഉം.
കുറേ സൈലൻ്റായി. അപ്പോൾ അതെന്താ അഖിൽ സൈലൻ്റായി എന്ന് ചിന്തിച്ച സമയത്ത് അഖിൽ വയലൻ്റായി.
ഉം.
അഖിലെന്ത് ഈ അഖിലെന്ത് ഇങ്ങനെ കിടന്ന് വയലൻ്റ് ആവുന്ന സ്ഥിതി സ്നേഹമായി. ഇങ്ങനെ കറക്റ്റ് മീറ്ററിൽ കൊണ്ടുപോയ ഒരാളാണ്. ഞാൻ ആ സീസൺ ഫുള്ള് കണ്ടതാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് റൊമാൻറ്റിക്കിൽ കൊണ്ടുവന്നു.
ഉം.
ശേ, akhilmarar ഇങ്ങനെയൊക്കെ പോവാ, അവന് വെളിയിൽ ഭാര്യയില്ലേ, ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അഖിൽമാരന് ശോഭനയും ശോഭയും വെച്ചിട്ട് നമ്മൾ അതിൽ സംസാരിക്കും. ഇങ്ങനെയൊക്കെ കൃത്യമായ ഗെയിം പ്ലാനിങ് കണ്ടന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
കണ്ടന്റ് ഉണ്ടാക്കി
ആ പ്ലാൻ തന്നെയാണ് ഇപ്പോഴും വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു ഹൈപ്പിൽ നിന്നിട്ട് പെട്ടെന്ന് അങ്ങ് താഴാൻ പറ്റാതെ ഒളിച്ചോടാൻ പറ്റാത്ത ഒരു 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 അതൊരു ഒരു മാനസിക അവസ്ഥയാണ്. അങ്ങനെ തന്നെ പറയാം. കാരണം അഖിലിന് ഇനി പുതിയ കുറേ സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് പേരെ വെച്ച് ചെയ്യണം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ സോഷ്യൽ മീഡിയ അറ്റൻഷൻ ഒത്തിരി വേണം. അപ്പം അത് നോക്കുമായിരിക്കും അഖിൽ.
ആവശ്യമാണ്. ബിഗ് ബോസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അയ്യോ ഉണ്ട്, ബിഗ് ബിഗ് ബോസിൽ വിളിച്ചിട്ടുണ്ട്, പക്ഷേ താല്പര്യമില്ല.
താല്പര്യമില്ല. അപ്പൊ വെച്ചാ അവരുടെ ഇപ്പൊ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ടാണോ അതോ?
ഇപ്പോഴല്ല, ഇതിനു മുമ്പത്തെ എനിക്ക് തോന്നുന്നു അഞ്ജലി അമീർ കയറിയ സമയത്തായിരുന്നു ആദ്യമായിട്ട് ബിഗ് ബോസിൽ ക്ഷണനം വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അന്നും റിജക്ട് ചെയ്തു. അതിനുശേഷം എന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ട്
വിളിച്ചാലും എനിക്ക് ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ല.
താല്പര്യമില്ല. അതെ, അയി- കാണാൻ ഇഷ്ടമാണ്.
കാണാൻ താല്പര്യമുണ്ട്. പണ്ട് കുത്തിയിരുന്ന് കാണുമായിരുന്നു. ഇപ്പം നാദ്രയൊക്കെ ഉള്ള സീസണിൽ ഞാൻ ഒരു എപ്പിസോഡ് പോലും മിക്സ് ചെയ്യാതെ കാണുമായിരുന്നു.
ആ ആ ആ മിസ് ചെയ്തിട്ടില്ല. ഉം, ഉം.
ഹോട്ട്സ്റ്റാറിലും കാണും, ടി വിയിലും കാണും, ട്വൻറ്റി ഫോറിലും കാണും, ഒക്കെ കാണുന്ന ഒരാളായിരുന്നു. ഇഷ്ടമായിരുന്നു. മീൻസ് വർക്കിൻ്റെ ഇടയിലൊക്കെ ഞാൻ bigg boss കാണും. ഈ പ്രാവശ്യത്തെ bigg boss ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് കുറച്ച് അവിടെ ഇവിടെ മാത്രം
ഇഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ടാ അങ്ങനെ ഒരു ഇഷ്ടപ്പെടാത്ത ഏ, തോന്നിയിട്ടുള്ളത്?
സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നി. ഇതുവരെ നമുക്കത് അങ്ങനെ തോന്നി ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു.
തോന്നിയിട്ടില്ല.
ഈ പ്രാവശ്യത്തത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന പല കാര്യങ്ങളുമായിട്ട് തോന്നി. ചിലവരെ ഇന്ന കാര്യത്തിനായിട്ട് അതിൽ പറഞ്ഞു വിട്ട് പിന്നെ പേഴ്സണൽ അറിയാവുന്ന ഒത്തിരി പേര് അതിൻ്റെ അകത്തുണ്ട്, അവരല്ല അവിടെ ചെയ്യുന്ന ഒക്കെയുള്ള പലരെയും അറിയാമല്ലോ.
ആ,
നമ്മളിപ്പോൾ bigg boss എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആദ്യം ആർട്ടിസ്റ്റായിരുന്നു, പിന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ളവർ ഒരുപാട് പേരുണ്ട്.
അറിയാം. ഉം, ഉം,
ഇപ്പോൾ ഇന്ന് യൂട്യൂബേഴ്സായിട്ട് പരിചയമുള്ളവർ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പരിചയമുള്ളവരാണ് കൂടുതൽ.
പരിചയമുള്ളവരാണ് കൂടുതൽ.